Sreekandapuram നിടിയേങ്ങ സ്വാമിമഠം സ്വാമി സമാധി ദിനാഘോഷവും ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞവും ആരംഭിച്ചു. കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെയാണ് സ്വാമി സമാധി ദിനാഘോഷത്തിന് തുടക്കമായത്. പഴയിടം വാസുദേവൻ നമ്പൂതിരി പെരിന്തൽമണ്ണ യജ്ഞാചാര്യനായുള്ള ശ്രീമദ് ഭാഗവത സപ്താഹജ്ഞാന യജ്ഞത്തിനാണ് തുടക്കമായത്. ഇരുപത്തിയേഴാം തീയതി രാത്രി എട്ട് മണിക്ക് രസികൻ കേരള അവതരിപ്പിക്കുന്ന ഗാനമേള കോമഡി ഷോ അരങ്ങേറും. മാർച്ച് നാലിന് സ്വാമി സമാധി ദിനത്തോടനുബന്ധിച്ച് മഹാഗണപതി ഹോമവും യജ്ഞസമർപ്പണവും മംഗളാരതി, യജ്ഞപ്രസാദ വിതരണം, ആചാര്യദക്ഷിണ, ദീപാരാധന എന്നിവ നടക്കും. ശ്രീ മുത്തപ്പൻ വാദ്യസംഘം അവതരിപ്പിക്കുന്ന ശിങ്കാരിമേളം ആൻഡ് വയലിൻ ഫ്യൂഷൻ, മലപ്പുറം ഹരിശ്രീ കലാസമിതി അവതരിപ്പിക്കുന്ന നാടൻ കലാരൂപങ്ങൾ, കോഴിക്കോട് രാഗരത്ന ആൻഡ് ഡാൻസ് മ്യൂസിക് ടീമിന്റെ ഡാൻസ് എന്നിവയോടുകൂടിയ നയനമനോഹരമായ സ്വാമി സമാധി മന്ദിരത്തിൽ നിന്നും പുറപ്പെടുന്ന താലപ്പൊലിയും ഉണ്ടാവും. മാർച്ച് അഞ്ചിന് സ്വാമി സമാധി മന്ദിരത്തിലേക്കുള്ള എഴുന്നള്ളിപ്പും നടക്കും.
കോസ്മോസ് ഫർണിച്ചർ, sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact eight five four seven six five five four seven five.